Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം രുചികരവും അതുപോലെ തന്നെ ഹെൽത്തിയുമായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല രുചിയുള്ള ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി നമുക്ക് ആദ്യം തന്നെ 2 കപ്പ് പച്ചരി നന്നായി കഴുകിയ ശേഷം 4 മണിക്കൂർ കുതിർത്താനായി വയ്ക്കാം. അരി കുതിർന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് വേറൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കാനായി 2 മീഡിയം സൈസിലുള്ള കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് അതും മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മളിത് 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. അരിയുടെ പകുതി ഇട്ട് കൊടുത്ത ശേഷം കിഴങ്ങിൽ നിന്നും പകുതി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകവും ഒരു 5 ചുമന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ശേഷം 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മളിവിടെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി അരി കൂടി അരച്ചെടുക്കാം. ജാറിലേക്ക് ബാക്കി അരിയും കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് അരയ്ക്കാനായി ഒരു 3/4 ഗ്ലാസ് തേങ്ങ വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയും ജീരകവും നമ്മൾ ആദ്യം അരച്ചതിൻ്റെ കൂടെ ചേർത്താണ്. ഇതിലിനി ചേർക്കേണ്ടതില്ല. ഇതുകൂടി നമുക്ക് നല്ല പോലെ അരച്ചെടുത്തിട്ട് വരാം. ശേഷം ഇതുകൂടി ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മിക്സി ജാറൊന്ന് കഴുകി അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് തിക്കായിട്ടിരുന്നാൽ ഇത് വെന്ത് കിട്ടാൻ സമയമെടുക്കും. നമ്മളിത് അരയ്ക്കാനായി മൊത്തം 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. നമ്മൾ കിഴങ്ങും ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് അരച്ചതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 6 ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത്, 4-5 പച്ചമുളക്, അല്പം വേപ്പില, ഒരു 4 ടേബിൾ സ്പൂൺ മുരിങ്ങയില, അതും നല്ല പൊടിയായി തന്നെ അരിഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് മിക്സി ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഉപ്പ് കറക്റ്റാണ്. ദാ ഈ ഒരു പാകത്തിനാണ് മാവിരിക്കേണ്ടത്. ചുടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കാം. ഇത് ചേർക്കാൻ താല്പര്യമില്ലാത്തവർ ചേർക്കേണ്ട, ചേർത്തില്ലേലും നല്ല സ്വാദ് തന്നെയാണ്. പിന്നെ ഇത്തിരി കൂടി സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചേർത്തെന്നേ ഉള്ളൂ. നല്ലപോലെ മിക്സാക്കിയ ശേഷം ഇപ്പോൾ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം.
ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത ശേഷം തീ കുറച്ച് വെച്ച് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 4-5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് പാനിൽ നിന്നെടുക്കാം. ബാക്കി കൂടി നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഇതാ നമ്മളിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെയധികം രുചികരവും ഹെൽത്തിയുമായിട്ടുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മളിതിന് കൂട്ടാനായി ഒരു തേങ്ങാ ചട്നി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ കഴിക്കുകയാണെങ്കിൽ ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്കിതിൽ നിന്ന് ഒരെണ്ണമെടുത്തൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും. അപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കാതെ അരച്ച ഉടൻ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.